അത് തുറന്നു പറയത്തുമില്ല പേടിയുള്ളവർക്ക്. എനിക്കൊരു രാഷ്ട്രീയ സംഘടനയോ അതല്ലെങ്കിൽ ഒരു യുക്തിവാദ സംഘടനയോ മതസംഘടനയുടെയോ ഒന്നും പിൻബലമില്ലാത്തതുകൊണ്ട്, അതിനകത്തൊന്നും ഒരു രൂപത്തിലും മെമ്പർഷിപ്പ് പോലും എടുത്തിട്ടില്ലാത്തത് കൊണ്ട് എനിക്കിത് പറയാൻ പറ്റും. ഇനിയും മതേതരന്മാരായിട്ടുള്ള രാഷ്ട്രീയ സംഘടനക്കാർ ഈ മതതീവ്രവാദത്തെ പിന്തുണയ്ക്കുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യമാണ് ഈ മതം, മാനവികതയുടെ പ്രതിരൂപമാണ് ഈ മതം, കാലാനുസൃതമായിട്ടുള്ള മാറ്റത്തിരുത്തലുകൾ ഉൾക്കൊള്ളുന്ന ആശയമാണ് ഇസ്ലാം എന്നൊക്കെ ഇവർ പബ്ലിക്കിൽ പറയുമ്പോൾ ഇസ്ലാമിന്റെ കാടത്തരം ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? അതിനെക്കുറിച്ച് ഇവരെന്തായിരിക്കും പറയുന്നത്? ഇവർക്ക് അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയോ ഒരു അഭിപ്രായമോ ഉണ്ടാകുമോ? സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്ത്രീകളുടെ വിജയം, സ്ത്രീകളുടെ നീതി, സ്ത്രീകളുടെ ഉന്നമനം, ഈക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പല ആളുകളും ചില സന്ദർഭങ്ങളിൽ മൗനികളാകുന്നത് നമ്മൾ കണ്ടു. ഇന്നൊരു വാർത്തയുണ്ട് കാസർഗോഡ് നിന്ന്. ദേലമ്പാടി എന്ന സ്ഥലത്ത് ഒരു യുവതിയെ ഭർത്താവ് മുത്തലാഖ് ചൊല്ലി. മുത്തലാഖ് ഈ രാജ്യത്ത് നിയമ നിയമാനുസൃതമായി അല്ല നിയമവിധേയമാക്കി നിരോധിക്കപ്പെട്ട സംഗതിയാണ്. നിയമം കൊണ്ടുവന്നിട്ട് തന്നെയാണ് മുത്തലാഖിനെ നിരോധിച്ചിട്ടുള്ളത്. ഈ യുവതി പരാതിപ്പെടുവാണ്. കർണാടക ഈശ്വരമംഗലം സ്വദേശിയായിട്ടുള്ള ഇബ്രാഹിം ബാദുഷ എന്ന വ്യക്തി ഇവരെ മുത്തലാഖ് ചൊല്ലി ആദൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇവർ കേസ് കൊടുക്കുന്നത്. ഭർത്താവ് സ്ത്രീധനം ചോദിച്ച് അത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് നിരന്തരം ഈ പെണ്ണിനെ മർദ്ദിച്ചു എന്നാണ് ഇവര്, എന്നിട്ട് ഇവരെ മുത്തലാഖ് ചൊല്ലി എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ ഈ സ്ത്രീ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഗർഭിണിയായിരുന്ന സമയത്തു പോലും ഈ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പരാതിയിൽ യുവതി പറയുന്നുണ്ട്. ഈ ഭർത്താവായിട്ടുള്ള ഇബ്രാഹിം ബാദുഷ എന്ന വ്യക്തിയുടെ ഇസ്ലാം മത വിശ്വാസം കുറച്ച് കഠിനമായിരുന്നു എന്നും അവർ പറയുന്നു. ഇദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിൽക്കട്ടെ. ഈ ദേലമ്പാടി സ്വദേശിയാണ് ഭർത്താവിനെതിരെ പരാതിയുമായിട്ട് വന്നത്. ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെതിരെ പരാതിയുമായിട്ട് പോലീസിനെ സമീപിക്കുകയും അത് മാധ്യമങ്ങളോട് തുറന്ന് പറയുകയും ചെയ്യണമെങ്കിൽ അത് അവസാന പടിയാണ്. ഭർത്താവിനെതിരെ ഒരുപാട് ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ അവർ ഉന്നയിച്ചിട്ടുണ്ട്.
എനിക്ക് മൂന്നാമതൊരാളോട് പറയാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ശാരീരികമായിട്ടുള്ള മർദ്ദനങ്ങൾ എനിക്ക് ഗർഭാവസ്ഥയിൽ പോലും ഭർത്താവിന്റെ പക്ഷത്തു നിന്നും നേരിടേണ്ടി വന്നെന്നും എൻ്റെ വയറ്റിലേക്ക് ചവിട്ടി തന്നെ കൊല്ലാൻ നോക്കിയെന്നും കുഞ്ഞിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്തു എന്നും യുവതി പറയുന്നു. ഇനി ഇയാൾ ആരാണ് എന്നും ഏത് നിലയിലാണ് ഇയാൾ പ്രവർത്തിക്കുന്നത് എന്നും നിങ്ങളൊന്നറിയണം. ബെളിഞ്ച എന്ന് പറയുന്ന പള്ളിയിലെ ഖത്തീബാണ് ഈ സ്ത്രീയുടെ ഭർത്താവായിട്ടുള്ള ഇബ്രാഹിം ബാദുഷ. ഖത്തീബ് എന്ന് പറഞ്ഞപ്പോ മനസ്സിലായോ? വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം വഹിക്കുന്ന, ജനങ്ങളെ ഖുർആനും ഹദീസും പറഞ്ഞ് നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി. ഇങ്ങനെയുള്ള ഉപദേശകന്മാരെയൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. വഴിതെറ്റുന്ന യുവതലമുറ എന്ന ടൈറ്റിലിൽ കേരളക്കരയെ ത്രസിപ്പിക്കുന്ന ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തി എസ് ഡി പി കാരനായ തന്റെ സുഹൃത്തിന്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ കാട്ടിൽ കൊണ്ടുപോയിട്ട് വെടിവെക്കാൻ ശ്രമിച്ചു. നോക്കിയപ്പോൾ ഇന്നോവ കുലുങ്ങുന്നു. കളിയ കളിയാണ് മുഖ്യം ബിഗിലെ. തൊഴിലുറപ്പുകാർ കണ്ടിട്ടില്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അവസ്ഥ എന്ന് പറയാനുണ്ടായിരുന്നില്ല. അല്ല, ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാതോരാതെ പറയുന്ന ആളുകൾ എവിടെ പോയെന്നേ, കാണാനില്ലല്ലോ. സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാതോരാതെ പ്രസംഗിക്കുന്ന ആളുകൾ, ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യമാണ് അവരുടെ വിഷയത്തിന്റെ കാതലായ വശങ്ങൾ. ചില സന്ദർഭങ്ങളിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നത് നല്ലതാണെന്ന് അവർക്കും തോന്നിക്കാണും. ശരി, ഇരിക്കട്ടെ, കുഴപ്പമില്ല. കാരണം നമുക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അവരെ വിഷമിപ്പിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന ഒന്നും നമ്മൾ ചെയ്യില്ല എന്ന്. ശരി, ചില പോയിന്റ്സ് മാത്രം ഞാനൊന്ന് പറഞ്ഞു പോകാം, ഒരുപാട് വിശദീകരിക്കുന്നില്ല. ഒരു മുസ്ലിം പുരുഷന് നാല് കെട്ടാം കേട്ടോ. ഭാര്യ സെക്സിന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ പ്രഹരിക്കാം. ഇനിയും സെക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടില്ലെങ്കിലും നാലെണ്ണം കൊടുക്കാം. വിളിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ പക്കനെ മലക്കും പടച്ചവനും കൂടെ ശപിച്ചോളും, കുഴപ്പമൊന്നുമില്ല. സെക്സ് ഇസ്ലാമാണല്ലോ. നാലുവരെ കെട്ടാം കേട്ടോ, പുരുഷന് കുഴപ്പമൊന്നുമില്ല. ഇനി ഇവൾ അനുസരണക്കേട് കാണിക്കുന്നെങ്കിൽ എന്ന് പേടിച്ചാൽ പോലും കട്ടിലിൽ കെട്ടിയിട്ട് അടിക്കാം. നാലാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനത്തിന്റെ ഇന്റർപ്രിട്ടേഷൻസ് ഒന്ന് വായിച്ചാൽ മതി, മീനിങ് വായിച്ചാലും മതി. ഭാര്യയ്ക്ക് നാലെണ്ണം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് ആ വചനത്തിൽ പറയുന്നത്. നാലാം അധ്യായം, എൻ്റെ പേരാണ് രസകരം, നിസാ ഇസ്ലാം സെൽഫ് ട്രോളാണ്.
ഭർത്താവിനോടാ പറഞ്ഞ, നാലെണ്ണം പൊട്ടിച്ചോടാ, കുഴപ്പമൊന്നുമില്ല എന്ന്. ഭാര്യ ഭർത്താവിന്റെ കൃഷിയിടമാണെന്നും കലപ്പയുമായിട്ട് ഉഴുതുമറിക്കാൻ വേണ്ടിയിട്ട് എപ്പോൾ വേണമെങ്കിലും നിനക്ക് സൗകര്യപ്പെടുന്നത് പോലെ നീ പൊയ്ക്കോ മോനെ എന്നും രണ്ടാം അധ്യായത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അള്ളാഹു പറയുന്നുണ്ട്. പിന്നെ സ്ത്രീക്ക് വസ്ത്രസ്വാതന്ത്ര്യം അതവിടെ നിൽക്കട്ടെ, അവരുടെ ജീവിതം തന്നെ അപ്പിക്കുപ്പായമാണല്ലോ. ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല കേട്ടോ ഈ പർദ്ദ ഇറങ്ങിയത്. ഉമറാണ് വിചാരിച്ചത്. നബിയുടെ ഭാര്യമാർ തൂറാൻ പോകുമ്പോൾ നബിയുടെ ഭാര്യമാരെ മറ്റുള്ളവർ കാണുന്നു, അതുകൊണ്ടൊരു അപ്പിക്കുപ്പായം ഇറക്കിക്കൊള്ളാൻ. ഇന്നത്തെ പോലെ അറ്റാച്ച്ഡ് കക്കൂസൊന്നുമില്ലല്ലോ, അത്രേ ഉള്ളൂ. അത് അങ്ങനെയാണ് ഈ ആയത്തിറക്കിയത് എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന നൂറ്റി പതിനെട്ടാമത്തെ ഹദീസ് നമ്പറിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിലും ഇത് തന്നെ പറയുന്നുണ്ട്. സ്ത്രീകൾ കരയെ പോലും ചെയ്യാൻ പാടില്ല, കരഞ്ഞാൽ അവളുടെ വായിൽ മണ്ണ് വാരി നിറയ്ക്കാനെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ബുഖാരി അറുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ സുഹൈൽ ബുഖാരിയിലെ ഹദീസാണ്. ഭാര്യയെ നിനക്ക് വേണ്ടെങ്കിൽ അങ്ങ് കളഞ്ഞേക്കടാ, കുഴപ്പമൊന്നുമില്ല. അറുപത്തഞ്ചിലൊന്ന് നബിയോടും പറയാണ്, അവരെ ഉപേക്ഷിച്ചു, അതിനെക്കാട്ടി നല്ലതിനെ ഞാൻ വേറെ തരാലോ, കുറെ അത് ഉപയോഗിച്ച് പഴകിയതല്ലേ, വേറെ തരാം, കുഴപ്പമൊന്നുമില്ല എന്ന്. ഇനി മാതാപിതാക്കൾ ഇസ്ലാം മതവിശ്വാസികളല്ലെങ്കിൽ ഒഴിവാക്കിയേക്കടാ, അവരുടെ ഗൈഡൻസ് പോലും സ്വീകരിക്കേണ്ട. അത് ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം. ഇതിന്റെ മൊറാലിറ്റി സൈഡ് ഒന്ന് പറഞ്ഞു തരണേ, മോറൽ സൈഡുകൾ. ഇസ്ലാം മതവിശ്വാസം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മതം വിട്ടവനെ തീർത്തേക്കടാന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എൺപത്തി ഒൻപതാമത്തെ ഹദീസ്. നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കൊണ്ടാണ് പടച്ചോൻ നിറച്ചിരിക്കുന്നത്. പടച്ചോന് ഇഷ്ടമല്ല സ്ത്രീകളെ, എന്നാൽ നബിയുടെ കാര്യങ്ങൾ സാധിക്കാൻ പെണ്ണുങ്ങൾ വേണമെന്നാണ്. പിന്നെ മുസ്ലിം സ്ത്രീയില് പൊതുവെ വളഞ്ഞ വാരിയല് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് അവരുടെ സ്വഭാവം അങ്ങനെയാണ്, വക്രതയോടുകൂടി ഉപയോഗിച്ചോളാണെന്ന് ബുഖാരി പറയുന്നത്. അവരുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് അവർ നരകത്തിൽ അവരെയും കൊണ്ട് നിറച്ചത് എന്നാണ് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസ്. അതുകൊണ്ടാണ് നരകത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളായിരിക്കുന്നത് എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില്. ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുൾപ്പെടെ, മനസ്സിലായല്ലോ, പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നരകത്തിൽ നിറയ്ക്കപ്പെടുന്ന ഒരു വസ്തു മാത്രമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളായിരിക്കും, നന്ദികേട് കാണിക്കുന്നത് പെണ്ണുങ്ങളായതുകൊണ്ട് അവരാണ് ഏറ്റവും കൂടുതൽ നരകത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ സ്വർഗ്ഗമാർക്കുള്ളതാ, പെണ്ണുങ്ങൾക്കുള്ളതല്ല. അത് പടച്ചോന് പുരുഷന്മാർക്ക് വേണ്ടി മാത്രം സംവരണം ചെയ്യപ്പെട്ടതാണ്. ഉം. അപ്പൊ ഇതൊക്കെ ഈ പുസ്തകത്തിനകത്തുണ്ടെന്ന് പറയാം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഈ പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇന്ന് ചാറ്റ് ജി പി ടി ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ നല്ലതാണ്, എളുപ്പമാണ്. ഹദീസ് നമ്പറോ ഖുർആൻ നമ്പറോ ഒക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ കിട്ടും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഉം. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് നോക്കണം. കാരണം നമ്മുടെ കയ്യിൽ പുസ്തകം ഇരുന്നിട്ട് കാര്യമുണ്ടോ, ഇതിനകത്ത് എന്തുവാണ് ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ ശ്രമിക്കണ്ടേ ഇടയ്ക്കെങ്കിലും. ഉം. എപ്പോഴും ശ്രമിക്കണമെന്നല്ല, എപ്പോഴും പഠിക്കണമെന്നല്ല, ഇതിനു വേണ്ടിയിട്ട് മാത്രം ജീവിതം മാറ്റി വെക്കണമെന്നല്ല. ഇടയ്ക്കിടയ്ക്കെങ്കിലും ഈ പുസ്തകത്തിനകത്തുള്ള മാനവികത നിങ്ങളെടുത്തൊന്ന് നോക്കണം. നിങ്ങളെടുത്ത് നോക്കാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ റിമൈൻഡ് ചെയ്ത്.